നസീർക്ക, ഇപ്പതാ പിണറായി സഖാവിനെ ചെയ്തപ്പോഴത്തേക്കും ഉമ്മൻചാണ്ടി സാറിനെ ചെയ്ത് ഒരു പീക്കിൽ നിൽക്കുമായിരുന്നില്ലേ നസീർക്ക?
ഞാനൊക്കെ ഇനി ഉമ്മൻചാണ്ടി ചെയ്യണോ?
വേണോ ഇക്ക? നസീർക്കായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഒരു അല്ലേ, അതൊരു നല്ല മൊമെന്റ് ആയിരിക്കും.
അല്ല, മഹേഷിനേക്കാൾ കൂടുതൽ ഞാനാണത് ആഗ്രഹിക്കുന്നത്,
ആ പിന്നല്ല,
അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഇതെന്ത് പ്രോഗ്രാമാ അത്?
ഇത് Comedy Masters ആണ് പിണറായി സാർ.
അതാരാ അവിടെ ഇരിക്കുന്നത്?
തനിക്ക് മുമ്പ് ആ കസേരയിൽ ഇരുന്ന ഒരു ഹതഭാഗ്യവാനാ.
താനിവിടെ ഉണ്ടാവുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും തന്നെ കാണാൻ കഴിഞ്ഞത് സന്തോഷം.
എനിക്ക് നിങ്ങളാ മോദിജിയെ പഠിപ്പിച്ച പെർഫെക്റ്റ് ഓക്കെ
ആ
ആ പാട്ട് എനിക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം.
മോദിജിയെ പാട്ട് പഠിച്ചിട്ട് അതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല എനിക്ക്. അപ്പോഴാ തനിക്ക്. എന്തായാലും താൻ പറഞ്ഞല്ലേ, എന്തായാലും ഞാനത് പഠിപ്പിക്കാം.
അതെ,
ഞാൻ ഒരു തവണയേ പറയുള്ളൂ, അത് മനസ്സിലാക്കി പഠിച്ചോണം, കേട്ടില്ലേ?
ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, ഞാനത് മനപ്പാടമാക്കിയിരിക്കും.
എന്നാ താൻ പഠിച്ചോ. ഉച്ചയ്ക്ക് ആംപ്ലേറ്റ്, ചോറ്, ഉപ്പേരി, അപ്പേരിയൊക്കെ.
ഉച്ചയ്ക്ക് ഓംപ്ലേറ്റ്, ചാറ്, പിന്നെ ഉപ്പേരി അപ്പേരി ഒക്കെ.
എടോ, നാല് മണിക്കൊരു ചായ, ഒരു വട, ഒരു പഴംപൊരി, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു പരിപ്പ് വട.
നാലു മണിക്ക് ഒരു ചായ, ഒരു പഴംപൊരി.
എടോ, പഴംപൊഴിയല്ല, പഴംപൊരി.
പഴകി തുടങ്ങിയല്ലോ, അതാ.
അല്ല, താൻ ആദ്യം നിർത്തി നിർത്തി പാടുക, എന്നാലേ ഭാവം വരൂ.
ആ
നാല് മണിക്കൊരു ചായ, ഒരു വട,
നാല് മണി നാല് മണിക്കൊരു ചായ, ഒരു വട, ഒരു പഴംപൊരി, ആഹാ, ഒരു കട്ടൻ ബീഡിയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ കസേരയില് ചാരിക്കിടന്ന് പരിപ്പോടയും തിന്ന് ചായയും കുടിച്ചിങ്ങനെ കിടക്കായിരുന്നു.
ഒരു പഴംപൊരി, ഉപ്പേരി, അപ്പേരി ഒക്കെ. ആഹാ,
ഹോ.
അല്ല, താനിതിപ്പോ ഞാൻ പാട്ട് പറഞ്ഞു തരുന്നതാണോ കേൾക്കുന്നത്, അല്ലോ താൻ വേറെ സ്വപ്ന ലോകത്താണോ?
അല്ല, ഇനി പാട്ടൊക്കെ പാടി ഇതേപോലെ പഴംപൊരിയും ചായയൊക്കെ കുടിച്ചിരിക്കാം.
അടിച്ച് പൊളിച്ചു.